ആണുങ്ങളെല്ലാം മൊണ്ണകളാണ്, ഒരു പെണ്ണിനെ കാണുമ്പോൾ യുവമാർ ഇത്രയും ഇതുപോലെ തരം താഴുമോ എന്ന് anumol പറഞ്ഞത് വീഡിയോ ഇട്ട് സഹിതം കാണിച്ചു കൊടുത്തു. എന്താണ് ഇതിന്റെ ഉദ്ദേശം? ജിസേലിനെ എന്ത് ചെയ്തു? വലുതായിട്ട് കുറ്റപ്പെടുത്തിയൊന്നുമില്ല. ജിസേല് കുഴപ്പമില്ല, ഇത്രയും വലിയൊരു നിയമലംഘനം ചെയ്തിട്ടും ജിസേലിനെ വലുതായിട്ട് കുറ്റപ്പെടുത്തിയതായിട്ട് കാണുന്നില്ല. എന്താണ് ഇവിടെ സംഭവിച്ചത്? എന്താണ് ബിഗ് ബോസിന്റെ സ്ട്രാറ്റജി? ബിഗ് ബോസ് ഇതുകൊണ്ട് എന്താണ് ഉദ്ദേശിച്ചത്? നമുക്ക് നോക്കാം. Bigg Boss Malayalam season 7 weekend എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോ ഇന്നത്തെ ദിവസം പ്രധാനമായിട്ട് എടുത്തു പറയുകയാണെങ്കിൽ ജിസേൽ anumol വിഷയം അല്ലേ? ഇവിടെ ജിസേല് ഇത്രയും വലിയ ഒരു നിയമലംഘനം ചെയ്തിട്ടും ഇത്രയും ഈ lalettan പറഞ്ഞു, ബിഗ് ബോസിലുള്ളവർ 3-4 വട്ടം പറഞ്ഞിട്ടും ഒരു പണിഷ്മെന്റ് പോലും കൊടുത്തിട്ടില്ല. ഒരു ജസ്റ്റ് ഒരു പണിഷ്മെന്റ്, അല്ലെങ്കിൽ ഈ ഒരാഴ്ച നിങ്ങൾ നോമിനേഷൻ ഉണ്ടാവും എന്ന് പോലും പറയാതെ ജിസേലിനെ എന്ത് ചെയ്തിട്ടുണ്ട്? അവരെ പ്രൊട്ടക്ട് ചെയ്തു ഒരു തരത്തിൽ. മനസ്സിലായോ? ഒരു തരത്തിൽ പ്രൊട്ടക്ട് ചെയ്തു. അതിനോടൊപ്പം തന്നെ അനുമോളിനെ അപ്രിഷിയേറ്റ് ചെയ്യുകയും ചെയ്തു. അത് അപ്രിഷിയേഷൻ എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല, നിങ്ങൾ ആരും ഈ പറയുന്ന അത്രയ്ക്ക് വലിയൊരു രീതിയിൽ അപ്രിഷിയേഷൻ ഒന്നും നടത്തിയില്ല. അതായത് അങ്ങനെ ചെയ്യണ്ടേ, അവളൊരു CID പോലത്തെ ഒരു ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഇൻവെസ്റ്റിഗേഷൻ ചെയ്താൽ നല്ലതല്ലേ? നിങ്ങൾ ആരും ചെയ്തില്ലല്ലോ, anumol അത് ചെയ്തില്ലേ, അതിനെ ഞാൻ ഇഷ്ടപ്പെടുന്നതിന് എനിക്കത് ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. പക്ഷെ വലുതായിട്ട് എന്ന് പറയുമ്പോഴും വലുതായിട്ടും ഈ പറയുന്ന ജിസേലിന് ഒരു പണിഷ്മെന്റും കൊടുത്തില്ല. ഒരു ചെറിയൊരു പണിഷ്മെന്റ് എങ്കിലും കൊടുക്കേണ്ടതായിരുന്നില്ലേ? അങ്ങനെയാണെങ്കിൽ ഇനി എല്ലാവർക്കും ഈ പറഞ്ഞതുപോലെ നിയമലംഘനം നടത്താമല്ലോ. lalettan പറഞ്ഞാലും മൈൻഡ് ചെയ്യാതെ നമുക്ക് കാര്യങ്ങൾ ചെയ്യാമല്ലോ. ഇത്രയേ ഉള്ളൂ. ഇത് കൃത്യമായി ജിസേലിന് കൃത്യമായിട്ട് അറിയാമായിരുന്നു തോന്നുന്നു, ഇത്രയൊക്കെ വരത്തുള്ളൂ എന്നുള്ളതാണ്. ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ജിസേലും ഈ പറയുന്ന അനുമോളും തമ്മിലുള്ള ആ ഒരു കോൾഡ് വാർ അങ്ങനെ തന്നെ നിലനിന്ന് പോണം എന്ന് ബിഗ് ബോസ് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ജിസേലിനെ കൂടുതലായിട്ട് എന്ത് ചെയ്യാത്തത്, ഇവര് പിന്നീട് ഈ പറഞ്ഞതുപോലെ വഴക്ക് പറയാത്തത്. പക്ഷേ അനുമോളിനെ അപ്രിഷിയേഷൻ ചെയ്യുകയും ചെയ്തു. അപ്പൊ ഇനിയും ഇവരുടെ ഈ കോൾഡ് വാർ ഇങ്ങനെ നടന്നു നടന്നു പോകും. അതുമല്ല, അതിനോടൊപ്പം സ്റ്റാർ ഓഫ് the week കിട്ടിയത് ജിസേലിനാണ്. ഈ പറഞ്ഞ എല്ലാവരും ഇത്രയും വലിയൊരു നിയമലംഘനം ചെയ്തിട്ട് പോലും എല്ലാവരും ഒന്ന് സ്റ്റാർ കൊടുത്തത് ഈ പറയുന്ന ജിസേലിനാണ്. ജിസേൽ എന്ന് പറഞ്ഞൊരു പ്യുവർ ഹാർട്ടാണ് എന്നുള്ളതാണ്. ഇവിടെ anumol പറഞ്ഞ മറ്റൊരു കേസ്, ഈ ആണുങ്ങളെല്ലാം മൊണ്ണകളാണ്, ഈ ഒരു പെണ്ണിനെ കാണുമ്പോൾ ഇങ്ങനെ തരം താഴ്ന്നു പോകരുത് എന്ന് പറഞ്ഞത് lalettan എന്ത് ചെയ്തു? പ്ലേ ചെയ്ത് കാണിപ്പിച്ചു. അവിടെ എന്താണ് ഈ പറയുന്ന ആൾക്കാരെല്ലാം കണ്ടു, ആഹാ അനുമോളത് സമ്മതിക്കുന്നുണ്ട്, ഞാൻ അങ്ങനെ പറഞ്ഞു ഉള്ളത് തന്നെയാണ്. ഇതിൽ രണ്ടർത്ഥമുണ്ട്. ഒന്ന്, ഈ അനുമോളുമായിട്ടുള്ള anumol ഇപ്പം ഒരു ഒറ്റയാൻ പോലെ ഒരിടത്ത് നിൽക്കുകയാണ്. ഈ എല്ലാവരുടെയും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഒറ്റയ്ക്ക് എതിർത്ത് നിൽക്കുന്ന ഒരു വശത്ത് anumol നിൽക്കുന്നു. അതിനോടൊപ്പം ഈ anumol ആണുങ്ങളെ കുറിച്ച് പറഞ്ഞ കേസ് എടുത്തു പറയുന്നു. അപ്പൊ അവർക്ക് അനുമോളോട് ഒരു ദേഷ്യം വരും. അത് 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 ഒരു റീസൺ. അങ്ങനെ ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യും. രണ്ടാമത്, നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ചിലരെങ്കിലും നിങ്ങളെയൊക്കെ മൊണ്ണകളായിട്ട് കാണുന്നുണ്ട്. ഇപ്പൊ പ്രേക്ഷകർ തന്നെ നമുക്ക് ഒരുപാട് കാണും. നമ്മൾ പ്രേക്ഷകർ കുറേ ഇവന്മാര് മൊണ്ണകളാണ് എന്ന് പറഞ്ഞല്ലോ, അതും കൂടി അവരെ മനസ്സിലാക്കി കൊടുക്കുകയാണ്. ഇപ്പൊ 10 പേരുണ്ടെങ്കിൽ ഒരു 2 പേരെങ്കിലും ഒരു 5 പേരെങ്കിലും നിങ്ങളുടെ ഈ പ്രവൃത്തിയെ മൊണ്ണകളായിട്ട് കാണുന്നുണ്ട് എന്നവരെ വരുത്തി തീർക്കുക. അതിനും കൂടിയാണ് ആ ഒരു ഈ പറഞ്ഞ വീഡിയോ കാണിച്ചത്, പ്ലേ ചെയ്തത് എന്ന് ഞാൻ പറയും. ഇവിടെ യഥാർത്ഥത്തിൽ പണി കിട്ടിയത് ആർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തരത്തിൽ പണി കൊടുത്തത് അല്ലെങ്കിൽ വഴക്ക് പറഞ്ഞ അനീഷിനെയാണ്. അനീഷിന്റെ ഗെയിം സ്ട്രാറ്റജി പൊളിച്ചെടുക്കുകയാണ് ഇവിടെ ചെയ്തത്. അനീഷ്, നിങ്ങൾ ഏതൊക്കെ ഈ പറയുന്ന ഏതൊക്കെ സീസണുകൾ കണ്ടിട്ടുണ്ട്? നിങ്ങൾ 5 കൊല്ലം വരെ ബിഗ് ബോസിന് വേണ്ടിയിട്ട് ജോലി വരെ രാജിവെച്ച് അല്ലെങ്കിൽ പിന്നീട് ലീവ് എടുത്ത് ബിഗ് ബോസിന് വേണ്ടി എല്ലാം അരച്ച് കലക്കി കുടിച്ചു വന്നൊരു വ്യക്തിയാണ്. അപ്പോ അഖിൽ മാരാറിനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? സാബുമോനെ കുറിച്ച് എന്താണ് അഭിപ്രായം? നമ്മളെ ആര്യയെ കുറിച്ച് എന്താണ് അഭിപ്രായം? ഇതൊക്കെ ചോദിക്കുമ്പോൾ അവരുടെയൊക്കെ ഓരോ സംഭവം പറയുമ്പോൾ അതിനെയൊക്കെ വ്യത്യസ്തമായിട്ട് അല്ലെങ്കിൽ അവരെ കണ്ടു പഠിച്ചുകൊണ്ടാണോ നിങ്ങൾ ഇവിടെ വന്നത് എന്ന് അനീഷ് പറയുമ്പോൾ, അനീഷിനോട് ചോദിക്കുമ്പോൾ അനീഷ് പറയുന്നത് ഞാൻ വളരെ സത്യസന്ധനായിട്ട് വളരെ ജെന്യുവനായിട്ട് നിൽക്കുന്നു എന്നാണ് എന്റെ വിശ്വാസം എന്ന് പറയുമ്പോൾ lalettan പറയുന്നത് നിങ്ങളുടെ വിശ്വാസം, അത് പറയാനുള്ള നിങ്ങളല്ല, മറ്റ് അടുത്ത് നിൽക്കുന്നവരാണ് പറയാനുള്ളതെന്നൊക്കെ പറയുമ്പോൾ അവിടെയുള്ള ആൾക്കാരൊക്കെ കൈയടിക്കുന്നുണ്ട് ഭയങ്കരമായിട്ട്. എന്ന് വെച്ചാൽ അനീഷിന്റെ പുറത്ത് കയറാൻ വേണ്ടിയിട്ട് അവിടെയുള്ള എല്ലാവർക്കും ഭയങ്കര ആവേശമാണല്ലോ. പക്ഷെ നിയമലംഘനം ചെയ്ത ജിസേലിന്റെ പുറത്ത് കയറാൻ വേണ്ടി ഇവിടെ ആർക്കും ഒരു ആവേശവും ഇല്ല. അനീഷിന്റെ പുറത്ത് കയറാൻ വേണ്ടിയിട്ട് ഭയങ്കര ആവേശമാണ്. ആ ഒരു ടാസ്ക്, ആ റാങ്കിങ് ടാസ്ക് നിങ്ങളുടെ ഒരു വാശി പുറത്തല്ലേ അത് മാറിയത്. അപ്പൊ ഞാൻ ഒന്നാമതാണ്, ഞാൻ ഒന്നാമത് ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് ഒരു അരോചകമായി തോന്നിയിട്ടുണ്ട്. അത് പിന്നീട് നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് വരും എന്നുള്ളൊരു സൂചനയാണ് ഇവിടെ അനീഷിന് കൊടുത്തത്. അനീഷെ, നീ ഗെയിം മാറ്റി പിടിച്ചോ, ഇത് ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടുപോയാൽ അത് പ്രേക്ഷകരിൽ വേറെ ഒരു വെറുപ്പ് വരുത്തും. അത് തന്നെയാണ് ഞാനും പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ ഒരു ഗെയിം തുടർച്ചയായിട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഈ ഒരു ഗെയിം കൂടുതൽ കാലം നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. ഇന്നിപ്പം lalettan അത് പറഞ്ഞിട്ടില്ലായിരുന്നു എങ്കിൽ, lalettan അത് പറയുകയാണ്, lalettan ഈ ഒരു വിഷയമേ അനീഷിനോടൊന്ന്, ഈ അനീഷിനെ ഇന്ന് പിന്നീട് വഴക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതവന്റെ നല്ലതിന് വേണ്ടിയിട്ടാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അവൻ ഇങ്ങനെ ഒരു പ്രശ്നത്തിൽ അല്ലെങ്കിൽ ഇങ്ങനെ പ്രേക്ഷക വെറുപ്പ് നേടാതെ നല്ലൊരു രീതിയിൽ ഗെയിം ഒന്ന് മാറ്റിപ്പിടിക്കണം. അതായത് ഒരു കാര്യം തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് ആവർത്തന വിരസത വരുത്താതെ ഈ കേൾക്കുന്നവർക്ക് തന്നെ മാനസിക ഒരു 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 പ്രശ്നം തോന്നി, ഇതെന്തോന്ന് ഭ്രാന്താവും ഇത് കാണുമ്പോൾ. അപ്പൊ അതിൽ നിന്ന് മാറ്റിക്കോ, അങ്ങനെ ഒരു ചിന്ത പ്രേക്ഷകരിലേക്ക് ഉണ്ട് എന്ന് മനസ്സിലാക്കി കൊടുക്കാനായി അനീഷിനോട് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ അവന് നല്ലതാ പറഞ്ഞത്. ഞാൻ എപ്പോഴും പറയുന്നു, ആ ഒരു ഗെയിം അനീഷ് ഇപ്പോ കൊണ്ടുപോകുന്ന ആ ഒരു ഗെയിം കൊണ്ട് കൂടുതൽ കാലം പോകാൻ പറ്റത്തില്ല. ഇത് തന്നെയാണ് ഞാൻ പറയുന്നത്. ഇത് പറയുമ്പോഴാണ് കുറെ അനീഷിന്റെ ഫാൻസുകൾ ഞാൻ മറ്റാരുടെ PR എന്നെ വന്ന് തെറി വിളിക്കുന്നത്. ആ ഒരു ഗെയിം കൊണ്ട് കൂടുതൽ കാലം പോകാൻ പറ്റില്ല. ആ ഗെയിം മാറണം. അത് മാറ്റാൻ വേണ്ടിയിട്ട് ഇന്നും lalettan സഹായിച്ചു.
ഇന്ന് lalettan സൂചന കൊടുത്തു, ആ ഗെയിം മാറ്റിക്കോ, അതുകൊണ്ട് കൂടുതൽ കാലം പോവാൻ പറ്റത്തില്ല, ഗെയിം ഒന്ന് ചേഞ്ച് ചെയ്തോ എന്ന് പറഞ്ഞു. അത് അനീഷിന് നല്ലതാണ്, അല്ലാതെ അനീഷിനെ കുറ്റം പറഞ്ഞതായിട്ടല്ല, അനീഷിന് ഒരു അഡ്വൈസ് കൊടുത്തതായിട്ടാണ് ഞാൻ അതിൽ മനസ്സിലാക്കുന്നത്. അടുത്തത്, അനീഷിനെ എങ്ങനെ ഡീൽ ചെയ്യണം, അതിനവിടെ ഈ ഷാനവാസിനെ അപ്രിഷിയേറ്റ് ചെയ്തു. ആരെ? ഷാനവാസിനെ കണ്ടുപഠിക്കൂ, അയാൾ കൃത്യമായിട്ട് അത് ഡീൽ ചെയ്യുന്നുണ്ട്, അയാൾ അങ്ങനെയാണ്, അയാൾ അങ്ങനെ പറഞ്ഞുകൊണ്ട് പോട്ടെ, പക്ഷെ സംസാരിക്കാനുള്ള സ്ഥലത്ത് സംസാരിക്കുന്നുമുണ്ട്. അപ്പം അവിടെ ഏറ്റവും കൂടുതൽ അത് ഡീൽ ചെയ്തത്, അല്ലെ അനീഷിനെ ഡീൽ ചെയ്തത് ഷാനവാസ് എന്ന് പറഞ്ഞുകൊണ്ട് ഷാനവാസിന് ഒരു ക്ലാപ്പ് കൊടുക്കുന്നുണ്ട്. അവിടെ എല്ലാവരും ക്ലാപ്പ് അടിക്കുന്നുണ്ട്. അതിനുശേഷമാണ് സ്റ്റാർ ഓഫ് the week കണ്ടുപിടിക്കാൻ വേണ്ടി വന്നപ്പോൾ ഏറ്റവും കൂടുതൽ വോട്ട് ഈ പറയുന്ന ജിസൈലാണ്. അവിടെ lalettan ചോദിക്കാറുണ്ട്, ഒരു നിയമലംഘനം നടത്തിയ ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് സ്റ്റാർ കൊടുക്കാൻ പറ്റുന്നത്? ഒരു നിയമലംഘനം നടത്തിയ ഒരു വ്യക്തി എങ്ങനെയാണ് ക്യാപ്റ്റനാക്കാൻ പറ്റുന്നത്? ഒരു ക്യാപ്റ്റൻ ആ വീട്ടിലെ തന്നെ നിയമങ്ങൾ ലംഘിക്കുന്ന ഒരാളെ എങ്ങനെ ക്യാപ്റ്റനാക്കാം? ശരിയാണ്, ജിസേൽ ബാക്കി എല്ലാവരിടത്തും ഈ പറയുന്ന വളരെ സ്നേഹത്തോടു കൂടിയാണ് പെരുമാറുന്നത്. എനിക്കും ജിസേലിനെ ഇഷ്ടം തന്നെയാണ്. ജിസേലിന്റെ ഗെയിം എന്താണെന്ന് ജിസേലിന് അറിയാം. അതൊക്കെ എനിക്ക് മുമ്പ് ജിസേലിനെയൊക്കെ വാഴ്ത്തിക്കൊണ്ട് ജിസേലല്ല ഇത് മിസൈലാണെന്നൊക്കെ പറഞ്ഞ് വീടിയിട്ടവനാ ഞാൻ. പിന്നെ നമ്മൾ ഒരാളെ lalettan പോലും പറഞ്ഞിട്ടും ബിഗ് ബോസുകൾ പല ആവർത്തിച്ച് പറഞ്ഞിട്ടും വീണ്ടും അഹങ്കാരത്തിന്റെ പുറത്തിൽ അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെയുള്ള ഞാൻ ഇപ്പോഴും പറഞ്ഞ മൊണ്ണകളായ ആണുങ്ങൾ ആരും അതിനെ എതിർക്കാൻ, അവിടെ എതിർത്തതാരാണ്? ഈ പറയുന്ന അനുമോളാണ്. anumol അതിന്റെ അപ്രിഷിയേഷൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആരും ഈ പറയുന്ന ആണുങ്ങൾ ആരും പറഞ്ഞില്ല, lalettan പറഞ്ഞില്ല, ഞാൻ പറഞ്ഞിട്ട് പോലും അവൾ ആ തെറ്റ് ആവർത്തിച്ചപ്പോൾ അവിടെ അതൊരു ഇൻവെസ്റ്റിഗേഷൻ നടത്തി അത് തെളിയിക്കാൻ വേണ്ടി ശ്രമിച്ചത് anumol മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്ന് അനുമോളെ അപ്രീഷിയേറ്റ് ചെയ്യുമ്പോഴും ഈ പറയുന്ന ജിസേലിനെ കുറ്റമൊന്നും പറയില്ല. ഇനി നിങ്ങൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നിയമ നടപടികൾ സ്വീകരിക്കേണ്ടി വരും. ഇനി, അതായത് ഇനി. അപ്പൊ ഇത് ഞാൻ പറഞ്ഞ എപ്പോഴും പറയാറുണ്ട്, ഈ ബിഗ് ബോസിന്റെ ഓരോ കാര്യങ്ങളും lalettan വന്ന് പറയുന്നതാവട്ടെ, ഒരു ടാസ്ക് ആയിക്കോട്ടെ, എല്ലാത്തിലും ഓരോ തിരക്കഥകളുണ്ട്. നിങ്ങൾ മനസ്സിലാക്കുക. ഒരു കാര്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് അവർ ഓരോ തിരക്കഥ. അവർക്ക് ആരോടത്തും അവർക്ക് ഒരു ഫേവറസും ഇല്ല. ഈ കൊണ്ടുവരുന്നവരോ ഇപ്പോൾ അവർക്ക് കണ്ടന്റ് വേണം. ഇന്ന പാർട്ടി ഇന്നവിടെ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് കണ്ടന്റ് കിട്ടുമെങ്കിൽ അവരെ പ്രൊട്ടക്ട് ചെയ്യും. അവർക്ക് പ്രൊട്ടക്ട് ചെയ്യാനുള്ള ഗെയിംസ് കൊടുക്കും, അവർക്ക് പ്രൊട്ടക്ട് ചെയ്യാനുള്ള ടാസ്ക് കൊടുക്കും, അവരെ അവിടെ നിർത്താനുള്ള ടാസ്ക് കൊടുക്കും. ഇതൊക്കെയാണ് നടക്കുന്നത്. ഈ വോട്ടിന്റെ കാര്യത്തിൽ മാത്രമാണ് ഇവർക്ക് കൈയടത്താൻ പറ്റാത്തത്. മനസ്സിലായോ? അപ്പൊ എന്തായാലും RJ Binsi ഔട്ടായിട്ടുണ്ട്. നേരത്തെ നമ്മൾ അറിഞ്ഞു, ഇനി അതൊരു സ്പോയിലർ ആയി പോണ്ട എന്ന് കരുതി ഇടാത്തതാണ്. വേറെ ആരും ഔട്ടായിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. 100% അത് ഞാൻ പറയുന്നില്ല. RJ പിന്നീട് ബിൻസി മാത്രമാണ് ഔട്ടായത് എന്നുള്ളതാണ് നമുക്ക് നിങ്ങൾക്കൊക്കെ അറിയാം. നമ്മൾ നേരത്തെയൊക്കെ ഈ ഔട്ടാവുന്നത് ഇടുമായിരുന്നു. ചിലപ്പോൾ ഞാൻ അടുത്ത ഇടുമായിരിക്കും. പക്ഷെ ഇതിൽ ഞാൻ വേണ്ട വേണ്ട പോട്ടെ, നിങ്ങൾക്ക് അതാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ പോട്ടെ എന്ന് കരുതി. അല്ലെങ്കിലും ഈ പറയുന്ന ഗ്രൂപ്പുകളിലൊക്കെ വരും. ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞത്, ഗ്രൂപ്പുകളിലൊക്കെ ഓൾറെഡി. കാരണം അതിനകത്ത് പ്രേക്ഷകരുണ്ട്. ഈ ഔട്ടാവുന്ന കാര്യം പ്രേക്ഷകരുണ്ട്. പ്രേക്ഷകർ പുറത്തുമ്പോൾ ഓട്ടോമാറ്റിക്കലി ലീക്ക് ആവും. അപ്പൊ ഗ്രൂപ്പുകളിലൊക്കെ വരും. പിന്നെ നമ്മളൊരു വീഡിയോ ഇട്ട് പറയുമ്പോൾ നമ്മളെ തലയിൽ എല്ലാവരും കൂടി കയറും. അതുകൊണ്ട് വേണ്ടാന്ന് വെച്ചു. മനസ്സിലായോ? അതാണ് സംഭവിച്ചത്. പിന്നെ നമ്മുടെ റോബർട്ട് ഡോഗ് വന്നിട്ടുണ്ട്. അത് കൊള്ളായിരുന്നു. വന്നതും സല്യൂട്ട് ചെയ്തതും ഈ പറഞ്ഞ നമ്മുടെ ആരാണ് നമ്മുടെ നെവിൻ പോയി കൊണ്ടുവന്നതൊക്കെ ഇതായിരുന്നു. പിന്നീട് മറ്റവർ തിരിച്ചു വന്നു. നമ്മുടെ മിഡ് വീക്ക് സസ്പെൻഷനായിട്ട് പുറത്തു പോയ നമ്മുടെ ശാരികയും നമ്മുടെ ആരാണ് അവന്റെ പേരെന്തൊന്നും നമ്മുടെ ഒനിയിലും തിരിച്ചു വന്നു. ഇത്രയും തന്നെയാണ് ഇതിനകത്ത് പ്രത്യേകിച്ച് പറയാനുള്ളത്. മനസ്സിലായോ? വേറെ ഒന്നുമില്ല. ഇത്രയാണ് ഈ ഒരു എപ്പിസോഡ് നടന്നത്. നാളെ വീണ്ടും എലിമിനേഷൻ ആണ് കാണിക്കുന്നത്. പിന്നീട് അതിനകത്ത് ആരും പോയില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നമുക്ക് നോക്കാം ആരെങ്കിലും പോയിട്ടുണ്ടോ എന്ന് നോക്കാം. ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ച് നിങ്ങൾ തന്നെ പറയൂ. ഇത്രയൊക്കെ മതിയായിരുന്നു. ഈ പറയുന്ന ജിസേലിനോടുത്ത് അവർ കാണിച്ച ആ ഒരു അനുകമ്പ, അല്ലെങ്കിൽ ആ ഒരു സഹാനുഭൂതി, അല്ലെങ്കിൽ ഒരു ആ ഒരു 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 എന്താ ഒരു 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 നൈസായിട്ടുള്ള ഒരു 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 എന്താണ് നൈസായിട്ട് അവളെ ട്രീറ്റ് ചെയ്തത്, അത് ശരിയാണോ? അങ്ങനെയാണെങ്കിൽ ബാക്കി എല്ലാവർക്കും ആ ഒരു നൈസായിട്ടുള്ള ട്രീറ്റ്മെന്റ് വേണ്ടി. നാളെ ഒരാള് വീണ്ടും ഇതുപോലെ നിയമലംഘനം ചെയ്യുമ്പോൾ അവരെടുത്തും ഇതേ നൈസായിട്ടുള്ള ട്രീറ്റ്മെന്റ് ചെയ്യുമോ? ഈ സമയത്ത് വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഇവരിങ്ങനെ ചെയ്യുമായിരുന്നു? ഒരിക്കലും ഇല്ല. പിന്നെ ഇതിനകത്ത് മറ്റൊരു കേസ്, ഈ മേക്കപ്പ്. ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, മേക്കപ്പിലൊക്കെ അവരെ കാണാൻ എന്താ പേടിച്ചുകൂടെ. പണ്ട് ബിൻസി ഇരുന്നത് കണ്ടോ, ഇപ്പം ബിൻസി നിൽക്കുന്നത് കണ്ടോ? ഇന്നലെയൊക്കെ ബിൻസി എങ്ങനെ ഇരുന്നു, ഇന്ന് കണ്ടോ? ബിൻസി ഔട്ടായി. ഈ അപ്പാനി ശരത്ത് കെട്ടിപ്പിടിച്ച് കരയുന്ന ഇവർക്ക് എപ്പോഴാണ് ഈ ഒരു ആത്മബന്ധം ഉണ്ടായെന്ന് ഞാൻ മനസ്സിലായില്ല. ഇന്നലെ തൊട്ടാണ് ഈ ഒരു ആത്മബന്ധം ഉണ്ടായെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇന്ന് രാവിലത്തെ ലൈവിലൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഒരുവിധം മനസ്സിലായി അവർ തമ്മിൽ ചെറിയ ഉടക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതായത് നമ്മുടെ ബിന്നി സെബാസ്റ്റ്യൻ വന്ന് ചോദ്യം ചെയ്യുന്നു, എന്താണ് എന്നുള്ള സ്ഥലത്ത് ചോദ്യം ചെയ്യുന്നു. അപ്പോ അങ്ങനെ ഒരു എന്റെ കുടുംബം നീ തകർക്കരുത് എന്നുള്ള രീതിയിലൊക്കെ എന്തായാലും അങ്ങനെ ഒരു സംസാര വിഷയം ഇവർ ഇന്നലെ തൊട്ട് ഏതാണ്ട് ഒരുമിച്ച് തന്നെയാണ് ഇവരുടെ സംസാരവും കാര്യങ്ങളൊക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ പലരും ഇത് പറഞ്ഞു തുടങ്ങി ഇവരുടെ റിലേഷൻ. എന്തായാലും ബിൻസി പോയത് രണ്ടുപേർക്ക് അപ്പാനി ശരത്തിനും കൊള്ളാം ബിൻസിക്കും കൊള്ളാം എന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. നിങ്ങളുടെ സമയം കൊള്ളാം എന്നുള്ളതാണ്. എന്തായാലും അവള് പോയിട്ടുണ്ട്, ബിൻസി പോയിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് നടന്നത്. നാളെ ഏതെങ്കിലും വൈൽഡ് കാർഡ് ഉണ്ടോ അറിയത്തില്ല. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.